മത്ഭൃത്യേ തൈരസദ്വൃത്തൈ ധർമ്മതഃ പാല്യതേന വാ ന ജാനേ സ പ്രധാനോ മേ ശൂരഹസ്തി സദാ മദാം മമ വൈരിവശം യാതാം കാൻ ഭോഗാനുപലപ്സ്യതേ. മത്ഭൃത്യേ തൈർ അസദ്വൃത്തൈ ധർമ്മത പാല്യതേ ന വാ ന ജാനേ സ പ്രധാനോ മേ ശൂരഹസ്തി സദാമദ മമ വൈരിവശം യാത കാൻ ഭോഗാൻ ഉപലപ്സ്യതേ. അസദ്വൃത്തേ തൈ മത്ഭൃത്യേ, അസദ്വൃത്തന്മാരായ എൻ്റെ ആ ഭൃത്യന്മാരാൽ ധർമ്മത ധർമാനുസൃതമായി പാല്യതേനവ പാലിക്കപ്പെടുന്നുണ്ടോ അതോ ഇല്ലയോ. സപ്രധാന പ്രധാനനോട് കൂടിയവൻ അല്ലെങ്കിൽ ആനക്കാരനോട് കൂടിയവൻ, പ്രധാനായ അവൻ എന്നും അർത്ഥം. സദാമത എല്ലായ്പ്പോഴും മതമുള്ളവൻ. ശൂരഹസ്തി മേ ശൂരഹസ്തി എൻ്റെ ശൂരനായ ആന, ശൂരൻ എന്ന പേരുള്ള ആന എന്ന് വേണമെങ്കിലും പറയാം. മമ വൈരിവശം യാത എൻ്റെ ശത്രുക്കളുടെ വശത്തെ പ്രാപിച്ചവനായിട്ട് കാൻ ഭോഗാൻ എന്തു ഭോഗങ്ങളെ ഉപലപ്സ്യതേ അനുഭവിക്കുന്നു എന്ന് ന ജാനേ ഞാൻ അറിയുന്നില്ല. ദുർവൃത്തന്മാരായ എൻ്റെ ഭൃത്യന്മാരാൽ എൻ്റെ പ്രജകൾ ധർമാനുസൃതമായി പാലിക്കപ്പെടുന്നുണ്ടോ? സദാ മതത്തോടു കൂടിയ ശൂരനായ എൻ്റെ ആന ശത്രുക്കളുടെ അധീനത്തിൽ എന്തു ഭോഗങ്ങളെ അനുഭവിക്കുന്നു എന്ന് ഞാൻ അറിയുന്നില്ല. ഇങ്ങനെയുള്ള ചിന്തകളാണ് സുരഥൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്.
യേ മമാനുഗതാ നിത്യം പ്രസാദധനഭോജനേ അനുവൃത്തിം ധ്രുവം തേദ്യാം കുർവന്ത്യന്യമഹീഭൃതാം. പ്രസാദ ധനഭോജനെ, പ്രസാദം ധനം ഭോജനം, പ്രസാദ ധനഭോജനെ നിത്യം എന്നും യേ മാം അനുഗ്രഹത ഏവരാണോ എന്നെ അനുഗമിച്ചിരുന്നത്, തേ അവർ അദ്യ ഇപ്പോൾ അന്യമഹീഭൃതാം അന്യമഹീഭൃത്തുക്കളുടെ അല്ലെങ്കിൽ അന്യരാജാക്കന്മാരുടെ അനുവൃത്തിം കുറുവന്തി സേവയെ ചെയ്യുന്നു, ധ്രുവം തീർച്ച.
സുരതൻ്റെ ചിന്തകളാണിതൊക്കെ. നിത്യവും പ്രസാദ ധനഭോജനാദികൾക്കായി എന്നെ അനുഗമിച്ചിരുന്നവർ ഇപ്പോൾ അന്യരാജാക്കന്മാരെ അനുവർത്തിക്കുന്നു എന്ന് തീർച്ചയാണ്.
മമ ഭാര്യാവരാരോഹാം പുത്രശ്ചാതീവ ശോഭനാം സദ്മാനി സ്വർഗസദൃശാൻ അപ്സരപ്രതിമാ സ്ത്രിയാം അമാത്യൈസ്തൈർബഹുമദേ കൃതിഭിർനയകോവിദൈ. മമ ഭാര്യാവരാരോഹ
പുത്രശ്ച അതീവ ശോഭന സദ്മാനി സ്വർഗസദൃശാൻ അപ്സര പ്രതിമാസ്ത്രിയ അമാത്യേ തൈർ ബഹുമതേ കൃതിഭിർ നയ കോവിദേ. മമ ഭാര്യ വരാരോഹ, സുന്ദരിയായ എൻ്റെ ഭാര്യ, ആരോഹം എന്ന് പറഞ്ഞാൽ അരക്കെട്ടിൻ്റെ പിൻഭാഗം എന്നാണ് അർത്ഥം. അതീവ ശോഭന വളരെ ശോഭയുള്ള പുത്രനും, സ്വർഗസദൃശാനി സദ്മാനി സ്വർഗതുല്യങ്ങളായ സദ്മങ്ങൾ അല്ലെങ്കിൽ ഗൃഹങ്ങൾ, അപ്സര പ്രതിമാ സ്ത്രീയ അപ്സരസുകളെ പോലെ സുന്ദരികളായ സ്ത്രീകൾ, അമാത്യേ തൈ ബഹുമതേ ബഹുമാനിക്കപ്പെടുന്ന ആ അമാത്യന്മാരാൽ, കൃതിഭി സുകൃതികളാൽ, നയകോവിദേ നയകോവിദന്മാരാൽ. വളരെ സുന്ദരിയായ എൻ്റെ ഭാര്യയും അതീവ ശോഭനനായ എൻ്റെ പുത്രനും സ്വർഗസദൃശങ്ങളായ ഭവനങ്ങളും അപ്സരസുകളെ പോലെ സുന്ദരികളായ സ്ത്രീകളും ബഹുമാനിതരും സമർത്ഥരും നയകോവിദരുമായ അമാത്യന്മാരും ഇപ്പോൾ അന്യൻ്റെ സ്വാധീനത്തിലാണല്ലോ. അസവ്യക് വ്യയശീലസ്തൈ കുർവദ്ഭിഃ സതതം വ്യയം സഞ്ചിതഃ സോതി ദുഃഖേന ക്ഷയം കോശോ ഗമിഷ്യതി ഏതശ്ചാന്യശ്ച സതതം ചിന്തയാമാസ പാർത്ഥിവ. അസവ്യക് വ്യയശീലസ്തൈ കുർവദ്ഭി സതതം വ്യയം സഞ്ചിത സോതി ദുഃഖേന ക്ഷയം കോശോ ഗമിഷ്യതി ഏതശ്ച അന്യശ്ച സതതം ചിന്തയാമാസ പാർത്ഥിവ. അതിദുഃഖേന വളരെ ക്ലേശിച്ച് വളരെ ദുഃഖമനുഭവിച്ച്, സഞ്ചിത ശേഖരിക്കപ്പെട്ട അല്ലെങ്കിൽ സമ്പാദിക്കപ്പെട്ട, സകോശ എൻ്റെ ഭണ്ഡാരം, അസമ്യക് വ്യയശീലേ അസമ്യക്കായ വ്യയശീലമുള്ളവരായ അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ വ്യയം ചെയ്യുന്ന ശീലമില്ലാത്തവരായ അല്ലെങ്കിൽ ദുർവ്യയശീലമുള്ളവരായ, സതതം എല്ലായ്പ്പോഴും, വ്യയം കുർവത്ഭി എല്ലായ്പ്പോഴും ചെലവ് ചെയ്യുന്നവരായിട്ടുള്ള, തൈ അവരാൽ, ക്ഷയം ഗമിഷ്യതി ക്ഷയത്തെ പ്രാപിക്കും. പാർത്ഥിവ രാജാവ് അല്ലെങ്കിൽ സുരഥൻ, ഏതച്ച അന്യച്ച ഇതും അതും, സതതം ചിന്തയാമാസ എല്ലായ്പ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നു. വളരെ ക്ലേശിച്ച് ഞാൻ സഞ്ചയിച്ച ആ ഭണ്ഡാരം ദുർവേശീലന്മാരായ അവർ നിമിത്തം നശിക്കും. സുരഥൻ ഇങ്ങനെയും മറ്റും സദാ ചിന്തിക്കുന്നവരായി തീർന്നു. അപ്പോൾ മമത്വാകൃഷ്ട ചേതനായ രാജാവിൻ്റെ ചിന്തയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആദ്യന്തം എൻ്റെ എന്ന ഭാവം ശക്തി കുറയാതെ നിലനിൽക്കുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. തൻ്റേതല്ലെന്ന ബോധ്യമായി കഴിഞ്ഞിട്ടും ആ സത്യം ഉൾക്കൊള്ളാൻ മനസ്സിന് കഴിയുന്നില്ല. ഭൃത്യന്മാരെ സ്മരിക്കുന്നു, അവർ അസദ്ഭൃത്തരാണ് എന്ന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. തൻ്റെ പ്രജകൾ ധർമാനുസൃതമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു. രാജ്യം വിട്ടപ്പോൾ തനിക്കിപ്പോൾ പ്രജകളില്ല എന്നുള്ള കാര്യം അദ്ദേഹം മറന്നു പോകുന്നു. രാജാവ് സ്വന്തം ആനയെ സ്മരിക്കുന്നു. ആ ആന യോഗ്യനായ ആനക്കാരുടെ നിയന്ത്രണത്തിലാണോ എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു.
തന്റെ ശത്രുക്കളുടെ അധീനത്തിലായ ആനയെപ്പറ്റി പോലും അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. ഏകാഗിയായി കുതിരപ്പുറത്ത് കയറി നായാട്ടിൻ എന്ന വ്യാജേന കാട്ടിലെത്തിയ രാജാവ് തന്റെ മുൻകാലത്തെക്കുറിച്ച് ഇങ്ങനെ സ്മരിക്കുന്നു. എത്ര പേരാണ് അന്ന് തന്നെ അനുഗമിച്ചിരുന്നത്, അവരിപ്പോൾ അന്യരാജാക്കന്മാരെ അനുവർത്തിക്കുന്നുണ്ടാകുമല്ലോ. പിന്നെ മന്ത്രിമാരെയും ഭണ്ഡാരത്തെയും പരിജനങ്ങളെയും ആനയെയും എല്ലാം സ്മരിക്കുന്ന സുരതൻ ഭാര്യയെയും പുത്രനെയും മറക്കാനിടയില്ല, അവരെയും സ്മരിക്കുന്നു. തന്റെ കൊട്ടാരങ്ങളെക്കുറിച്ച് ഓർക്കുന്നു, അഥവാ സ്വർഗസദൃശങ്ങളായിരുന്നു. അപ്സരപ്രതിമാ സ്ത്രീയ എന്ന് പറഞ്ഞാൽ ചക്രവർത്തിക്ക് പല ഭാര്യമാരുണ്ടാകാം, സൗന്ദര്യം കൊണ്ട് അപ്സരസുകളെ പോലെയുള്ള സ്ത്രീകളും അന്തഃപുരത്തിലുണ്ടാകാം. അപ്പോൾ ചക്രവർത്തിയായിരുന്ന സുരതൻ തന്റെ മന്ത്രിമാരെ സ്മരിക്കുന്നു. അവർ നയകോപിതരാണ്, ബഹുമാനം നേടിയവരാണെന്ന് എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർ അസമ്യക് വ്യയശീലരാണെന്നും വരുന്നു. വരവിൽ കൂടുതൽ ചെലവ് ചെയ്യുന്നവരാണ്. വരവിൽ കൂടുതൽ ചെലവ് ചെയ്താൽ കോശം ക്ഷയിക്കും. ആ കോശമാകട്ടെ വളരെ ക്ലേശിച്ച് ഞാൻ സഞ്ചയിച്ചതാണ്. രാജാവിന്റെ ഭണ്ഡാരം പ്രജകളിൽ നിന്ന് നികുതിയായി ലഭിക്കുന്നതാണ്. അപ്പോൾ എത്ര ധർമ്മിഷ്ഠനായ രാജാവിനും നികുതി പിരിക്കുമ്പോൾ പ്രജകളിൽ കുറേ പേരുടെയെങ്കിലും വേദനിപ്പിക്കേണ്ടി വരും. അതുകൊണ്ടാണ് അതിദുഃഖേന സഞ്ചിതം എന്ന് പറഞ്ഞത്. മമ നഷ്ടപ്പെടാത്ത രാജാവിന് രാജ്യത്തിൽ തനിക്കിപ്പോൾ സ്ഥാനമൊന്നുമില്ലെന്നും താൻ സ്നേഹിച്ചിരുന്നവർ തന്നെ സ്നേഹിക്കുന്നില്ലെന്നും നല്ലവണ്ണം അറിയാം. മുനിയുടെ ശാന്തമായ ആശ്രമത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സ് ആധ്യാത്മിക കാര്യങ്ങൾ ഉന്മുഖമാകേണ്ടതാണ്. പക്ഷേ തന്റേതായിരുന്ന രാജ്യധനാദികളെക്കുറിച്ച് മാത്രമേ അദ്ദേഹം ഇപ്പോൾ ചിന്തിക്കുന്നുള്ളൂ.